പ്രത്യേകമായും ഒന്നും പരാമർശിക്കാതെയാണ് കേന്ദ്ര സർക്കാർ സെൻസസ് പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുന്നതുമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം അനുസരിച്ച് ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മഞ്ഞുമേഖലകളിൽ അടുത്ത വർഷം ഒക്ടോബറിലും അതോടൊപ്പം തന്നെ രാജ്യത്തെ മറ്റിടങ്ങളിൽ 2027 മാർച്ച് 1-ാം തീയതി സെക്കൻഡ് ഫേസ് എന്നുള്ള രീതിയിൽ ആയിരിക്കും ജനസംഖ്യാ കണക്കെടുപ്പ് ആരംഭിക്കുക. രണ്ട് ഘട്ടമായിട്ടാണ് കണക്കെടുപ്പുകൾ നടക്കുന്നത്. 3 വർഷമെങ്കിലും വേണം എന്നുള്ളതും 35 ലക്ഷത്തിലേറെ ഉദ്യോഗസ്ഥർ വിവരശേഖരണത്തിനും അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ശേഖരണത്തിനും വേണ്ടി വിന്യസിക്കപ്പെടുകയാണ് എന്നുള്ളത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ജയറാം രമേശ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ അനാസ്ഥകൾ എന്താണ് എന്നുള്ളത് വ്യക്തമാകുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടിക്രമം. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 543 എന്ന സീറ്റുകൾക്ക് പകരം 888 സീറ്റുകൾ ഉണ്ടാക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോവുക. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഗണ്യമായ വർധനവ് ജനസംഖ്യാനുപാതത്തിൽ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഒരു നീക്കം. അതായത് 10 ലക്ഷം പേർക്ക് ഒരു ലോക്സഭാ മണ്ഡലം എന്ന കണക്കിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തുന്നത്. അങ്ങനെയെങ്കിൽ 10 ലക്ഷം വോട്ടർമാർ ഇല്ലാത്ത മേഖലകളെ വെട്ടിമാറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശവും പുറത്തു വരികയാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് അതല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിലെ വോട്ടർമാരുടെ അംഗസംഖ്യയും നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുനർവിചിന്തനം ഉണ്ടാവുകയോ ചെയ്യുന്ന രീതിയിൽ വലിയൊരു ആസൂത്രമാണ് ഇവിടെ നടക്കുന്നത്. ഡിലിമിറ്റേഷൻ്റെ നടപടിക്രമങ്ങൾ കരട് രേഖയായി ഇതുവരെയായും വിജ്ഞാപനം ഇറക്കിയിട്ടില്ല. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട ഡാറ്റ രഹസ്യമായി കളക്ട് ചെയ്തതിന് ശേഷം തന്നെയായിരിക്കും എടുക്കുക. അതീവ രഹസ്യമായി കളക്ട് ചെയ്യുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടിയാണ് ഡിജിറ്റൽ വിവരശേഖരണം നടത്തുന്നത്. ഡാറ്റ മൊത്തത്തിൽ കളക്ട് ചെയ്യുന്നത് BJPയുടെ IT cell മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്നതാണ് ജയറാം രമേശിൻ്റെ വാദം. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായിട്ടുള്ള തെലങ്കാനയിൽ ജാതി സെൻസസ് നടപ്പിലാക്കിയത് സുതാര്യമായി തന്നെയാണ്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. ആദ്യം പ്രതിപക്ഷത്തിൻ്റെ നയങ്ങളെ എതിർത്തവർ അത് അംഗീകരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് വലിയ ഒരു മാറ്റം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഏറെ നാൾ ഉത്തർപ്രദേശ് ഭരിച്ചത് ബഹുജൻ സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുമൊക്കെയാണ്. ബീഹാറിൽ RJDയും അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ JDUവും മാറി മാറി ഭരിച്ചു. BJP ഇതര പാർട്ടികൾ, പ്രത്യേകിച്ചും ജനതാ പാർട്ടികളുടെ ഉദയം തന്നെ ഇത്തരത്തിലായിരുന്നു. കോൺഗ്രസ് കാലഘട്ടത്തിനൊത്ത് മാറുകയാണെന്നാണ് ജയറാം രമേശ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് ഇത്തരം അടിച്ചേൽപ്പിക്കുന്ന നടപടികളെ ചെറുക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.